നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വാട്സാപ്പുകളിലൊക്കെ ഒരു ട്രോൾ പറപറക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: വല്ലവൻ്റെ പെണ്ണുകേസിൽ അകത്താകുന്ന ലോകത്തെ ആദ്യത്തെ പൊട്ടൻ Rahul Easwar. മറുവശത്ത് Rahul Easwar അറസ്റ്റിലായി തൊട്ടു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു പോസ്റ്റ് നമ്മൾ കണ്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വിഷപ്പാമ്പിനെ തൂക്കിയ കേരള പോലീസിന് അഭിവാദ്യങ്ങളെന്നാണ് അതിൽ കുറിച്ചിരിക്കുന്നത്. രസകരമായ ചില കാഴ്ചകളുണ്ട്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത ആദ്യ ദിനം തന്നെ രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ Rahul Easwar കോടതിയോട് ചോദിക്കുന്നു, എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? നോട്ടീസ് പോലും നൽകാതെയാണ് പോലീസ് തന്നെ കസ്റ്റഡിയിലെടുത്തത്. ഞാൻ യുവതിയെ ഏത് പദപ്രയോഗത്തിലാണ് അധിക്ഷേപിച്ചത്? ഒടുവിൽ ജഡ്ജി ശിക്ഷ വിധിക്കുന്നതുവരെ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു Rahul Easwar. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന ഉറച്ച നിലപാടാണ് കോടതിയിൽ Rahul Easwar പ്രകടിപ്പിച്ചത്. തനിക്ക് തെറ്റുപറ്റിയെന്നോ തിരുത്താൻ തയ്യാറാണ് എന്നോ Rahul Easwar ഒരു വട്ടം പോലും കോടതിയിൽ പറഞ്ഞില്ല. പകരം താൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, താൻ അതിജീവിതയെ അധിക്ഷേപിച്ചിട്ടില്ല, മെൻസ് കമ്മീഷൻ ഇവിടെ വേണം, ഒരുപാട് നിരപരാധികളായ പുരുഷന്മാർ ഇരകളാക്കപ്പെടുന്നു, അവർക്ക് വേണ്ടി വാദിക്കാൻ ആരെങ്കിലുമൊക്കെ ഇവിടെ വേണമല്ലോ. ഇതായിരുന്നു ആവർത്തിച്ചുള്ള രാഹുൽ ഈശ്വറിൻ്റെ വാദം. കോടതി വിധിപ്രസ്താവം നടത്തിയതിന് തൊട്ടു പിന്നാലെ Rahul Easwar ഒരു മാരക പ്രഖ്യാപനവും നടത്തി. ഞാൻ ജയിലിനുള്ളിൽ നിരാഹാരമിരിക്കും. പറഞ്ഞ വാക്ക് രാഹുൽ പാലിച്ചു. സാധാരണഗതിയിൽ ജയിലിൽ പോയി നിരാഹാരമിരുന്നാൽ അതിൻ്റെ പേരിൽ വേറെ കേസ് വരും. പക്ഷേ രാഹുലിനോടൊരു പൊതു സിമ്പതി ഇതിനകം തന്നെ വളർന്നിരുന്നു. താൻ എന്തു തെറ്റ് ചെയ്തു എന്ന് ആവർത്തിച്ചു ചോദിക്കുന്ന Rahul Easwar. ഇവിടെയാണ് വല്ലവൻ്റെയും പെണ്ണുകേസിൽ പോയി ഒടുവിൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന രാഹുൽ ഈശ്വറിൻ്റെ വിധി നമ്മൾ അന്വേഷിക്കേണ്ടത്. ഒരു നിലപാടിനു വേണ്ടി അവൻ നിലകൊണ്ടു, അതിനുവേണ്ടി അവൻ പോരടിച്ചു. ചാനൽ ഫ്ലോറുകളിലൊക്കെ Rahul Easwar നിറഞ്ഞു നിന്നു. ഒടുവിൽ ഇതേ രാഹുൽ ഈശ്വറിനെ കോടതി ജയിലറയ്ക്കുള്ളിലേക്ക് വലിച്ചെറിയുമ്പോൾ ചാനലുകൾ കൈകൊട്ടിച്ചിരിച്ചു. പല നായകരും പിറക്കുന്നത് ഇത്തരം വില്ലന്മാർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ്. ചാനൽ അവതാരകർക്കും ഒരു വശത്ത് നിൽക്കുന്ന പാനലിസ്റ്റുകൾക്കും മറുവശത്തുള്ള വില്ലൻ കഥാപാത്രമാക്കി അങ്ങനെ രാഹുൽ ഈശ്വറിനെ മാറ്റി. Rahul Easwar തൻ്റെ ജീവിതത്തിൽ അത്ര വില്ലൻ കഥാപാത്രമല്ല. പലപ്പോഴും രാഹുൽ എടുക്കുന്ന നിലപാടുകളെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. എങ്കിലും രാഹുലിൻ്റെ ഏറ്റെടുക്കുന്ന വിഷയങ്ങളിലുള്ള ആത്മാർത്ഥത അത് നമ്മൾ അംഗീകരിച്ചേ തീരൂ. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ തൻ്റേതായ നിലപാടിലുറച്ച് Rahul Easwar പൊരുതി. അത് ഒന്നൊന്നര പോരാട്ടമായിരുന്നു. Rahul Easwar പൊരുതി നിന്നപ്പോൾ മറുവശത്ത് ചാനൽ അവതാരകരടക്കം നിലംപൊത്തി. തൻ്റെ നിലപാടിന് മുന്നിൽ പലതും പൊട്ടിച്ചിതറി. ഒരു വേള പോലീസ് സംഘം പോലും രാഹുൽ ഈശ്വറിൻ്റെ നിലപാടിനെ ഭയപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെട്ടി ഉയർത്തിയ ഈ കേസുകളുടെ കൂമ്പാരം Rahul Easwar ഒറ്റയ്ക്ക് നിന്ന് പൊരുതി തട്ടിത്തെറിപ്പിക്കുന്ന കാഴ്ച. Rahul Easwar ജയിലറയ്ക്കുള്ളിലേക്ക് നടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ ഭാര്യ ദീപ Rahul Easwar കളം നിറഞ്ഞു നിന്നു. ദീപയുടെ ചോദ്യവും സമാനമായിരുന്നു, എൻ്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്തു? രാഹുൽ എന്ത് അധിക്ഷേപമാണ് നടത്തിയത്?
ഏത് സെക്ഷുവലി എക്സ്പ്ലിസിറ്റ് വേർഡാണ് എൻ്റെ ഭർത്താവ് പറഞ്ഞത് എന്ന് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി ദീപ രാഹുൽ ഈശ്വർ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അതിനുത്തരം പറയാൻ മാധ്യമപ്രവർത്തകർക്ക് പോലും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന രാഹുൽ ഈശ്വർ മറുവശത്തൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഇവിടെ ചില തമാശകളുണ്ട്. രാഹുലിനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ 5-ാം പ്രതി മാത്രമാണ് രാഹുൽ ഈശ്വർ. ഈ കേസിലെ 1ഉം 2ഉം 3ഉം 4ഉം പ്രതികൾ മറ്റുള്ളവരാണ്. ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അകത്തിടാനോ ഉള്ള ആർജവം ഇപ്പോൾ പോലീസ് പ്രകടിപ്പിക്കുന്നില്ല. കാരണം പൊതുബോധം തങ്ങൾക്കെതിരാകുമോ എന്ന് പോലീസ് ഭയക്കുന്നു. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തി അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന പേരിൽ ഇപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഏകദേശം 32ഓളം കേസുകൾ. നിരവധി പേരെ ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. പക്ഷെ അവരൊക്കെ അതിജീവിതയുടെ ഫോട്ടോ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. രാഹുൽ ഈശ്വർ അതിജീവിതയുടെ ഫോട്ടോ ഒരു സമൂഹ മാധ്യമ ഇടങ്ങളിലും ഷെയർ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട ഒരു വിവാദം, അതിനെ തുടർന്നാണ് രാഹുൽ ഈശ്വർ അറസ്റ്റിലാകുന്നത്. കോടതിയിലടക്കം രാഹുൽ ഈശ്വർ നിരത്തിയ തൻ്റെ ന്യായവാദങ്ങൾ പലപ്പോഴും ഇത് ജഡ്ജിക്കെതിരാണോ എന്ന് പോലും തോന്നി കോടതി മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നവർക്ക്. അവിടെയാണ് രാഹുലിന് പിഴച്ചതെന്ന് ചിലർ. എന്നാൽ രാഹുലിനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കണോ എന്ന് ചോദിക്കുന്ന ജനം ഏറെയാണ്. അവർക്ക് മുന്നിൽ കൃത്യമായി ഉത്തരം കൊടുക്കാൻ ഭരണകൂടത്തിന് കഴിയുന്നില്ല. തങ്ങളെ അമിതമായി വിമർശിക്കുന്നവരെ, തങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കേസിൽ കുരുക്കി ജയിലിലടയ്ക്കാനുള്ള വിരുത് പലപ്പോഴും ഭരണകൂടം പ്രകടിപ്പിക്കാറുണ്ട്. കോടതിക്ക് മുന്നിൽ ഒരു ജാമ്യാപേക്ഷ എത്തുമ്പോൾ കോടതിക്ക് വളരെ കുറച്ച് സമയം മാത്രമേ വാദപ്രതിവാദത്തിനായി നീക്കിവെക്കാൻ കഴിയൂ. അതും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന ഒരു പ്രതിയെ പെട്ടെന്ന് കൊണ്ടുവരുമ്പോൾ എല്ലാത്തിനും പരിമിതിയുണ്ട്. ഇവിടെയും സംഭവിച്ചതാണ്. രാഹുലിൻ്റെ കുറേയേറെ വീഡിയോ കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ കൃത്യമായി അവയെ നിഷേധിക്കാൻ രാഹുലിൻ്റെ അഭിഭാഷകന് അവിടെ കഴിയാതെ വരുന്നു. അവിടെയാണ് കോടതി പെട്ടെന്ന് തന്നെ ശിക്ഷ വിധിക്കുന്നത്. പ്രോസിക്യൂഷനും പോലീസും ഉയർത്തിയ ആരോപണങ്ങളും റിപ്പോർട്ടുകളുമാണ് കോടതി ഇവിടെ പ്രാഥമികമായി പരിശോധിച്ചത്. ആ വിധി രാഹുലിനെതിരാണ്. പ്രത്യേകിച്ച് അതിജീവിതയ്ക്കെതിരായ പരാമർശം എന്ന പേരിൽ രാഹുലിനെ നേരെ ജയിലിലേക്ക് അടച്ചു. ഒരു കാരണവശാലും രാഹുലിന് ജാമ്യം നിഷേധിക്കില്ല എന്നായിരുന്നു പൊതുബോധം കരുതിയത്. അവിടെയാണ് രാഹുൽ ജയിലറയ്ക്കുള്ളിലേക്ക് നടന്നുപോയത്. ഇതോടെ വലിയ ആഹ്ലാദം അണപൊട്ടി സമൂഹ മാധ്യമങ്ങളിൽ. അതുവരെ അതിജീവിതയ്ക്കെന്ന പേരിൽ വാദിച്ചിരുന്നവർ രാഹുലിന്റെ അറസ്റ്റിൽ കൈകൊട്ടി. പക്ഷെ ജയിലറയ്ക്കുള്ളിലേക്ക് നടന്നു പോകുമ്പോഴും ആ ചെറുപ്പക്കാരൻ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. താൻ പുറത്തിറങ്ങിയാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വീഡിയോ ചെയ്യുമെന്ന് അയാൾ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
ഇവിടെ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാർക്ക് വേണ്ടി തന്റെ പോരാട്ടം തുടരുമെന്ന് അയാൾ വീണ്ടും വീണ്ടും പറഞ്ഞു. അവിടെയാണ് രാഹുൽ വ്യത്യസ്തനാകുന്നത്. രാഹുൽ തന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കുന്നു. ഭാര്യ ദീപ രാഹുൽ ഈശ്വർ ഭർത്താവ് രാഹുലിനെ ചേർത്ത് പിടിക്കുന്നു. റിമാൻഡിലുള്ള രാഹുൽ ഈശ്വറിനെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കി. പോലീസ് സംഘം കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ടു. 3 ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് പോലീസ് ആവശ്യപ്പെട്ടത്. ഇന്ന് വൈകുന്നേരം വരെ ജഡ്ജി രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രാഹുലിനെയുമായി പോലീസ് സംഘം ഇപ്പോൾ അയാളുടെ ഓഫീസിലും വീട്ടിലുമൊക്കെ തെളിവെടുപ്പ് നടത്തി ആഘോഷിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ പകർത്തിയിരുന്നു. താൻ ലാപ്ടോപ്പ് അടക്കം ഒളിപ്പിക്കുന്നു എന്നൊക്കെയാണ് ലൈവ് വീഡിയോയിൽ രാഹുൽ ഈശ്വർ വിളിച്ചു കൂവിയത്. ഇതൊക്കെ രാഹുലിന് ജാമ്യം നിഷേധിക്കാനുള്ള കാരണങ്ങളായി. അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന കേസിൽ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് എയർ ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്യുകയുമായിരുന്നു പോലീസ്. ആദ്യ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുന്നു. തൊട്ടടുത്ത ദിവസം രാഹുലിന്റെ വീട്ടിലെത്തി ലാപ്ടോപ്പ് എടുത്തുകൊണ്ടു പോകുന്ന പോലീസ് ആ ലാപ്ടോപ്പിൽ അതിജീവിതയുടെ ഫോട്ടോ ഉണ്ട് എന്നത് വീണ്ടും രാഹുലിന് കുരുക്കായി. സൈബർ പോലീസാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത് എന്ന ചോദ്യം ചെയ്യൽ നടന്നത് എയർ ക്യാമ്പിൽ. തുടർന്ന് പോലീസ് സംഘം ഉൾപ്പെടെ രാഹുൽ ഈശ്വറിന്റെ കേസിലിടപെട്ടു. ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരായ സ്ത്രീകളുടെയോ സാക്ഷികളുടെയോ വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന വിധം നവമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമെന്ന് ADGP S Sreejith പറയുന്നു. രാഹുൽ ഈശ്വർ പരാതിക്കാരിക്കെതിരെ മോശം പരാമർശം നടത്തി എന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് റിമാൻഡ് ചെയ്തത്. മോശം കമന്റുകൾ ഇടുന്നവർക്കെതിരെ ഈ നിയമം ഉപയോഗിച്ച് കേസെടുക്കുമെന്നും ശ്രീജിത്ത് പറയുന്നു. രാഹുൽ ഈശ്വറിനെ ടെക്നോ പാർക്കിലെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിച്ച് പോലീസ് സംഘം തെളിവെടുത്തു. സംഭവത്തിൽ ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കുകയാണെന്ന് പോലീസ് സംഘം പറയുന്നു. ഇന്നലെ രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ രാഹുൽ ക്ഷീണിതനായിരുന്നു. തുടർന്ന് അദ്ദേഹം തലകറങ്ങി താഴേക്ക് പതിക്കുകയും ആശുപത്രിയിലെത്തിച്ച് ട്രിപ്പ് നൽകുകയും ചെയ്തു. ഇപ്പോഴും ആഹാരം കഴിക്കാൻ തയ്യാറാകാതെ നിൽക്കുന്ന രാഹുൽ, അയാൾ ആവർത്തിച്ചു പറയുന്നത് ഒന്നു മാത്രം: ഈ കേസിൽ താൻ നിരപരാധിയാണ്, ഇരയെ അധിക്ഷേപിച്ചിട്ടില്ല, ഇരയുടെ വ്യക്തിവിവരങ്ങൾ താൻ പുറത്തുവിട്ടില്ല. അതുകൊണ്ടാണ് സൈബർ ഇടങ്ങളിൽ വലിയ ട്രോളുകളിൽ ഇപ്പോൾ രാഹുൽ ഈശ്വർ നിറയുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.